അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജാമിഅയുടെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടിക്കാട് ജാമിയ നൂരി അറബിക് കോളേജിന്റെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമ്മേളനത്തിന്റെ പ്രോഗ്രാം നോട്ടീസ് ഇറങ്ങിയപ്പോൾ പ്രോഗ്രാം നോട്ടീസ് വളരെ സൂക്ഷ്മമായിട്ട് പരിശോധന നടത്തണം എന്നാണ് പ്രവർത്തകർ പറയുന്നത്. കാരണം അതിൽ പ്രധാനപ്പെട്ട ആളുകളുടെ പേരുകളൊന്നുമില്ല. കാരണം ജാമ്യന്റെ സമ്മേളനത്തിന്റെ പ്രോഗ്രാം നോട്ടീസ് വരുമ്പോൾ അത് ഏകദേശം കണ്ടമാനം ഉണ്ടാവും. ഒരുപാട് പണ്ഡിതന്മാരെയും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക പ്രവർത്തനങ്ങളിലുള്ള എല്ലാ ആളുകളെയും ചേർത്തിട്ടായിരിക്കും അതിന്റെ പിന്നെ പ്രോഗ്രാം നോട്ടീസ് വരിക. അപ്പോൾ അതിൽ ആ നോട്ടീസ് നല്ലോണം സൂക്ഷ്മമായിട്ട് നല്ല പരിശോധന നടത്തണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും വല്ല മൂലയ്ക്കും കൊണ്ടുപോയി കണ്ട് പേര് എഴുതിക്കണമല്ലേ എന്ന് അതും നോക്കണം, ഇനി അതിലില്ലേന്നും നോക്കണം. പരിശോധന നടത്തി നോക്കുമ്പോൾ ഓല പേരൊന്നും അതിലില്ല എന്നാണത്. നല്ല സൂക്ഷ്മമായിട്ടുള്ള പരിശോധന നടത്തി നോക്കുമ്പോൾ ഈ സംഘടന നിലനിൽക്കാൻ വേണ്ടിക്കൊണ്ട് അക്കാലഘട്ടങ്ങളിൽ യുവ നേതാവായിക്കൊണ്ട് പ്രവർത്തിച്ച ഓടിപ്പാഞ്ഞിരുന്ന ആളാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ്. ഈ ഹമീദ് ഫൈസി അമ്പലക്കടവ് ആരാ അറിയോ? KT Manu മുസ്ലിയാരുടെ മരുമകനാണ്. KT Manu മുസ്ലിയാരുടെ മരുമകനാണ്. KT Manu Musliyar ഇതിനൊക്കെ വേണ്ടിക്കൊണ്ട് അഹോരാത്രം പരിശ്രമിച്ച ഒരാളാണ്. അദ്ദേഹത്തിന്റെ മരുമകനാണ് ഈ പിന്നെ ഹമീദ് ഫൈസി അമ്പലക്കടവ്. നല്ലോണം പരിശ്രമിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ഇപ്പോൾ ഇവർ മാറ്റി നിർത്താം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം സുന്നത്തിയമായത്ത് പറയുന്നു എന്നുള്ള കാര്യമാണ്. അദ്ദേഹം സുന്നത്തിയമായത്ത് നല്ലോണം പറയുന്നുണ്ട്. വാക്കോട് ഉസ്താദാണെങ്കിൽ വാക്കോട് ഉസ്താദും സുന്നത്തിയമായത്ത് നല്ലോണം പറയുന്നുണ്ട്. അബ്ദുസ്സലാം ബാഖവി ആണെങ്കിലോ മൂപ്പരും നല്ലോണം സുന്നത്തിയമായത്ത് പറയുന്നുണ്ട്. പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലോ ഓലും നല്ലോണം സുന്നത്തിയമായത്തിന്റെ ആളുകളാണ്. എന്നാൽ അവിടെ പഠിപ്പിക്കുന്ന ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദ് ചെറിയ ആശയമാറ്റം ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അള്ളാഹു അലം. അത് മറ്റേ ഇയാളുടെ പ്രസംഗത്തിൽ കേട്ടതാട്ടോ, ആരെ, റഹ്മത്തുള്ള ഖാസിമിന്റെ. പക്ഷേ ആ പ്രസംഗത്തിൽ കേട്ടു എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു ഫോട്ടോസും കാണാനിടയായി. അതാ ഞാനതിൽ പോസ്റ്റ് ചെയ്യാം. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അയാൾ കുട്ടികളൊക്കെ വിളിച്ച് കണ്ട് ഭീഷണിപ്പെടുത്തി ഇറങ്ങി വരണം എന്ന് അറിയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തോ അവിടെ ഒരു ചെറിയൊരു വിദേഹത്തിന്റെ ഒരു ചൊയ ഉണ്ടായത് കൊണ്ടാണല്ലോ അത്. ഏതായാലും ഇൻഷാ അള്ളാ ആ പറയുന്ന ഒരു രഹസ്യ സംഭാഷണ വാട്സപ്പ് ഗ്രൂപ്പിലെ ഒരു ചാറ്റാണെന്ന് തോന്നുന്നുണ്ട്. അതൊന്ന് കേട്ട് നോക്കി നിങ്ങൾ. എത്ര വിഷമമുണ്ട് ഈ കാര്യത്തിലൊക്കെ. സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങൾക്ക് ഈ പിന്നെ ഘടക വിരുദ്ധമായിക്കൊണ്ട് അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ എതിരായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ തമ്പുരാക്കന്മാരെ കൂടുന്നുകൊണ്ട് സുന്നി ആശയത്തിലുള്ള സ്ഥാപനത്തിൽ അതിന്റെ സന്നദ്ധാന പ്രസംഗത്തിനും മറ്റു കാര്യത്തിനുമൊക്കെ മറ്റുള്ള ആളുകളെ ഈ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരൊക്കെ മാറ്റി നിർത്തുക എന്നൊക്കെ പറഞ്ഞാൽ എന്തിനു വേണ്ടിക്കൊണ്ട്? എന്താണ് ഇപ്പോൾ ഇതൊക്കെ?
എന്താല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും നല്ലതുപോലെ സൂക്ഷ്മ പരിശോധന നടത്തേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജാമിയ സമ്മേളനത്തിന്റെ പ്രോഗ്രാം നോട്ടീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറിമാരായിട്ടുള്ള ഉസ്താദുമാരും അതുപോലെ തന്നെ AV ഉസ്താദ്, അബ്ദുസലാം ബാക്കി ഉസ്താദ്, SNSCയുടെ ഒക്കെ മുതിർന്ന നേതാവാണ് അദ്ദേഹവും, അതുപോലെ തന്നെ സമസ്തയുടെ പല പണ്ഡിതന്മാരും, വാക്കോട് ഉസ്താദ് തുടങ്ങിയ ആളുകളൊക്കെ, അതുപോലെ അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് തുടങ്ങിയവരുടെ പേരുകൾ പ്രോഗ്രാം നോട്ടീസിൽ നിങ്ങൾ ആരെങ്കിലും സൂക്ഷ്മ പരിശോധനയിലോ അല്ലെങ്കിൽ വളരെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് അതിൽ കണ്ടെത്തുകയാണെങ്കിൽ ഉടനെ കമ്മിറ്റി അറിയിക്കാൻ അറിയിച്ചിട്ടുണ്ട്. കാരണം അതിൽ നിന്ന് അവർ ഒഴിവാക്കിയതാണ്. അപ്പോൾ അങ്ങനെ എങ്ങാനും പ്രിന്റിങ് മിസ്റ്റേക്കിലോ മറ്റോ
വല്ലാത്തൊരു കോളിലെ ഇവരെ ഒഴിവാക്കിയതാണ്. അഥവാ പ്രിന്റിങ് മിസ്റ്റേക്കിലെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ വേണ്ടി ജനങ്ങളോട് മൊത്തം ആഹ്വാനം ചെയ്യണേ.
വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് അവരെ വിളിച്ചറിയിക്കണം. അതുപോലെ നമ്മുടെ മലപ്പുറം ജില്ലാ
അതെ അതെ, ഓലെ അറിയിക്കണം, വിളിച്ച് അറിയിച്ച് വേഗം അതിൽ നിന്ന് നീക്കം ചെയ്യണം. കാരണം അതൊരു വലിയ വിഷയം തന്നെയാണ് ഓലുണ്ടാണത്. എന്തായാലും
പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ആരെങ്കിലും അതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ടും ഒന്ന് എല്ലാ പ്രവർത്തകരും ഒന്ന് നോക്കിയിട്ട് അവരെ കമ്മിറ്റിയെ അറിയിക്കാൻ വേണ്ടിയിട്ട് അറിയിച്ചിട്ടുണ്ട്.
കമ്മിറ്റി അറിയിച്ചത് എന്താണെന്ന് വെച്ചാൽ ലീഗിൻ്റെ വല്ല അണ്ടനോ അടകോടനോ ഏതെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനെങ്ങനെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കൊള്ളിക്കണം. അത് പ്രത്യേകിച്ച് അറിയിച്ചിട്ടുണ്ട്. അത് ഏതായാലും വേണ്ടില്ല, അത് താഴെ ഘട്ടം തട്ട് മുതൽ മേലെ തട്ട് വരെ എല്ലാ ലീഗിൻ്റെ ആൾക്കാരും വേണമെന്ന് പറഞ്ഞത്. പണ്ഡിതന്മാരൊക്കെ പോവാം, അത് പ്രശ്നമില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് പ്രത്യേകം അതൊന്ന് നോട്ട് ചെയ്യുക. ലീഗിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ
നല്ല നോക്കിക്കോളിട്ടോ, ലീഗിൻ്റെ ആരെങ്കിലും പോയിട്ടുണ്ട് വെച്ചാൽ പ്ലീസ് ഒന്ന് വേഗം നോക്കണേ.
വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരൊന്ന് അറിയിക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും. പിന്നെ വേറൊരു കാര്യം കൂടെ, നമ്മുടെ സമ്മേളന നഗരിയിൽ പാലും വെള്ളവും വിതരണം ഉണ്ടായിരിക്കും. അതുപോലെ കണ്ണീര് ആരും വരുത്തരുത്, അവിടെ പ്രത്യേകം അറിയിക്കുന്നതാണ്. അതിൽ പ്രത്യേകം വിഷമം രേഖപ്പെടുത്തും. അതുപോലെ റോസാപ്പൂക്കൾ പ്രത്യേക
അതൊരു പ്രത്യേക സംഭവമൊക്കെ കേട്ടോ, റോസാ പൂക്കളെ. അത് കാണണമെങ്കിൽ എന്നാ ഇനി നാളെ പോയിക്കോളി, ഇന്നും നാളെയൊക്കെ പാടായിട്ടാണ് പോയിക്കോളി കാണണമെങ്കിൽ. പല മുള്ളുള്ളതും മുള്ളില്ലാത്തതൊക്കെ ഉണ്ട് എന്നാണ് കേട്ടത്. ഇൻഷാ അള്ളാ.
തരം റോസാപ്പൂക്കൾ, മുള്ളുകളില്ലാതെ വളർന്നു വന്ന റോസാപ്പൂക്കളുടെ ചെറിയൊരു വിതരണവും അവിടെ നടത്താനുണ്ട്. ചേർത്ത് നിൽപ്പിൻ്റെയും ചേർന്ന് നിൽപ്പിൻ്റെയും പ്രത്യേക പ്രതീകങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ഞങ്ങൾ സമ്മേളന നഗരിയിൽ വിതരണം ചെയ്യും. വേണ്ടവർ അതൊക്കെ സ്റ്റേജിലും അതുമായി ബന്ധപ്പെട്ട ആളുകൾ അവിടെ നടക്കും. ഇൻഷാ അല്ലാഹ് എല്ലാവരും അവിടെ കൈപ്പറ്റണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക.
ആ റോസാപ്പൂവ് മുള്ളില്ലാത്ത വാങ്ങുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, ആ മുള്ളുള്ള വാങ്ങുമ്പോൾ നല്ല നോക്കിക്കൊണ്ടിട്ടോ. റോസാപ്പൂവിൻ്റെ മുള്ള് പൂച്ചൻ്റെ നാം പോലെ കാരം, വളഞ്ഞിട്ടേ കാരം. അതെങ്ങനെ തട്ടിയാലും മേത്ത് കൊളുത്തും.
മേത്ത് കൊളുത്തും. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. പൂച്ചനെ അങ്ങനെയാണല്ലോ, എങ്ങനെ എടുത്താലും മൂപ്പരൊന്ന് ചവിട്ടിയാൽ മതി. പിന്നെ സംഭവം നമ്മൾ ചവിട്ടിയതേക്കാരം, പക്ഷേ മാന്തേക്കാരം. അപ്പോൾ അന്ന മാതിരി അങ്ങനെ പല നിലക്കും മേത്ത് കുത്തും. നല്ലോണം ശ്രദ്ധിക്കണേ മുള്ളുള്ള റോസാപ്പൂ കൊടുക്കുമ്പോൾ.
നന്ദി. മറ്റൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം.
പോകല്ലേ പോകല്ലേ, വേറൊരു കാര്യം കൂടിയിട്ട്, മറ്റൊരു കാര്യം കൂടിയിട്ട് ആ പറയും.
ഇപ്പോൾ നമ്മുടെ സമദ് പൂക്കോട്ടൂർ സാഹിബ് പ്രസംഗിക്കുന്ന സമയത്ത് വളരെ ധീരരായ കസേരകൾ പാറിപ്പോവാതെ പിടിച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റിന്റെ ഇടയിൽ പ്രസംഗിക്കാനൊരു അവസരം കൊടുക്കുകയാണെങ്കിൽ അത് ആളുകളെ പിടിച്ചിരുത്താൻ കഴിയുമെന്നൊരു ഗവേഷകൻ പ്രത്യേകം അഭിപ്രായപ്പെട്ടതുകൊണ്ട് കഴിഞ്ഞ 2-3 പരിപാടികളിൽ അദ്ദേഹത്തിനെ കേൾക്കാൻ മൈക്ക് സെറ്റുകാരനും വളരെ വളരെ വിരലിലെണ്ണാവുന്ന സുഹാബികളും പിന്നെ ധാരാളം ആർജവത്തോടെ ആദർശഭദ്രമായിരിക്കുന്ന കസേരകളും ഉള്ളത് കൊണ്ട് മിക്കവാറും ജാമിയയിൽ തങ്ങൾ ഉസ്താദ് പ്രസംഗിക്കുന്നതിന് തൊട്ടു മുമ്പോ ഇല്ലെങ്കിൽ തങ്ങൾ ഉസ്താദിന്റെ പകുതി വെച്ച് പ്രസംഗം നിർത്തിച്ചിട്ടോ അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നതായിരിക്കും. ഓണം പള്ളിക്കും തദൈവ അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. എന്തായിരുന്നാലും കസേരകൾ കാലിയാക്കാതെ പിന്നെ പാറിപ്പോകുന്ന പേപ്പറുകളെ അവിടെ അവശേഷിപ്പിക്കാതെ ജനങ്ങളെല്ലാം അതിനിടയിലും പിടിച്ചു നിൽക്കണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
അതിങ്ങനെ പറയാനൊരു കാരണം ഉണ്ടായി. കാരണം അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ പ്രസംഗം ആയിരുന്നു പഴയ കാലഘട്ടത്തിലെ ഏത് സമ്മേളനത്തിനാണെങ്കിലും അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിൻ്റെ പ്രഭാഷണം നടക്കാനിരിക്കുന്നുണ്ട്, എല്ലാവരും അത് കഴിഞ്ഞിട്ടേ പോകാവൂ എന്ന് പറയുമ്പോൾ ഒറ്റൊന്നും സീറ്റിൽ നിന്ന് അറങ്ങാത്ത അനങ്ങാത്ത മൂത്രമൊഴിക്കാൻ പോയ ആളുകളൊക്കെ, എല്ലാ ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പോയ ആളുകളൊക്കെ അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ പ്രഭാഷണമാണ് അടുത്തതെന്ന് പറയുമ്പോൾ ആളുകളെല്ലാവരും പിന്നെ അങ്ങോട്ട് എല്ലാം കഴിഞ്ഞ് വെള്ളം കുടിച്ച് മൂത്രമൊഴിച്ചൊക്കെ വന്ന് റെഡിയായി ഒന്നും കൂടിയും സീറ്റ് ഉറപ്പിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു, ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈ സഹാബികൾ കാരണം അഥവാ ഈ ലീഗ്, പിന്നെ ലീഗ് മൂത്തത് അറിയില്ല, ലീഗ് മൂത്താ പിന്നെന്താ സമസ്തനെ അടക്കി ഭരിക്കുക എന്നുള്ളതാണ്. പിന്നെ നളന്ദൻ്റെ ടീം, നമ്മളെ മായിനാജിൻ്റെ ടീമാണ് ഇപ്പോൾ ആര്, നമ്മളെ ഈ ചങ്ങായിയെ അബ്ദുസമദ് പൂക്കോട്ടൂരേ. അങ്ങനെ ഹമീദ് ഫൈസി അമ്പലക്കടവ് പ്രസംഗിച്ചപ്പോൾ സ്റ്റേജ് നിറച്ച ആളുണ്ട് മണ്ണാർക്കാട്ടുനിന്ന്. പിന്നെ അപ്പോൾ ഇയാൾ പ്രസംഗിച്ച സമയത്ത് ഈ പൂക്കോട്ടൂർ പ്രസംഗിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ് കസാല മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നോക്കി നിങ്ങൾ, അപ്പോൾ പിന്നെ സമദ് പൂക്കോട്ടൂർ പ്രസംഗിക്കണ സ്റ്റേജൊന്ന് നോക്കുകയാണ് നിങ്ങൾ, ഔ എന്തോ ഒരു ദയനീയ അവസ്ഥ. അതുകൊണ്ടാണ് പട്ടിക്കാട്ട് നിങ്ങൾ അങ്ങനെ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം അയാൾ അതുകൊണ്ടാണ്.
സമയം വൈകി, ഒരുപാട് ആളുകൾക്ക് നല്ല തിരക്കുണ്ടാകും. നേരത്തെ തുടങ്ങിയ യോഗമാണ്, ഒരുപാട് കാര്യം പറയണമെന്നുണ്ട്, ഇനിയും അവസരമുണ്ടാകും. പാലക്കാട് ജില്ലയിലെ മഹാസമ്മേളനത്തിന് സാക്ഷ്യം വഹിച്ച മുഴുവൻ ആളുകളും ദീനീ ദഅവത്തിനാണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ആരൊക്കെ ഇതിനു വേണ്ടി എന്തൊക്കെ സംഭാവന കൊടുത്തോ, എന്തൊക്കെ അവർ ചെയ്തോ, ഇതിന്റെ പ്രചരണത്തിനും പ്രവർത്തനത്തിനും ആരൊക്കെ കൂടെ നിന്നോ, പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കുന്നതിന് വേണ്ടി 8ഓളം പെൺകുട്ടികൾ.